പതിവ് പോലെ തന്നെ ഇതാക്കണ നേരത്തെ കാലത്ത് നേരം കണ്ട് വെളുത്തേക്കണ് കേട്ടോ. നേരം വെളുക്കണതാ ഇവിടെ നമ്മളെ വീട്ടിൽ വെച്ചിട്ടില്ല കേട്ടോ, എൻ്റെ സ്വന്തം വീട്ടിൽ വെച്ചിട്ടാണ് നേരം വെളുക്കണത് കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോൾ രണ്ട് ദിവസം വിരുന്നൊക്കെ നിൽക്കാലോ എന്നുള്ളൊരു പുറപ്പാടിലാണ് പോയത്. അപ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോ ഉണ്ട്. നമ്മളിതാക്കണ ആകപ്പാട് ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മളെ വീട്ടിൽ വിരുന്ന് നിന്നത്. പിന്നെ നമുക്കിത് കഴിഞ്ഞതുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത്തിരി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാ കാലത്ത് തന്നെ നേരം വെളുത്തപ്പോൾ ഞാനങ്ങോട്ട് നീച്ചിക്കണം കേട്ടോ. ഞാൻ നീച്ചപ്പോൾ അതിന് ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞ് അമ്മ ഇതാക്കണ അമ്മ പണിക്ക് പോയിക്കണം കേട്ടോ, ഹോട്ടലിലേക്ക് പോയിക്കണം. രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ ആറരയൊക്കെ ആകുമ്പോൾ അമ്മ ഹോട്ടലിലേക്ക് പോകും. പിന്നെ ഇതാക്കണ ഇതൊക്കെ തന്നെയാണ് പണി. ഇനി പിന്നെ നീച്ചാണ്ട് അന്തം വിട്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് കുത്തിരിക്കല, ഇനിയിപ്പോൾ എന്താ പണിന്ന് ആലോചിച്ചിരിക്കലാണ്. അപ്പോൾ അമ്മ ഞങ്ങൾ നീച്ചാലും നീച്ചിട്ടില്ലെങ്കിലൊക്കെ അമ്മ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ പോകൽ. അപ്പോൾ അമ്മ മക്കൾ വന്നല്ലേ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ വിചാരിച്ചിട്ട് അങ്ങനെ ചായയും കടിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ട് പോയിക്കണ്. പിന്നെ ഇതാക്കണ എല്ലാവരും ഒരു എട്ട് എട്ടര ആയപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങോട്ട് നീച്ച് പോന്നിക്കണ് കേട്ടോ. നീച്ച് വന്നാൽ പിന്നെ ഇതാക്കണ ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. മക്കളൊക്കെ നീച്ചിട്ട് അവിടെ പിന്നെ മക്കളെ ഇതാക്കണ് രണ്ടാളെ അപ്പുറത്ത് കളിക്കാൻ തോന്നുന്നു. രാവിലെ തന്നെ ഭയങ്കര കളിയിലാണ്, പല്ലും കൂടി തേച്ചിട്ടില്ല ഒക്കെ പാടെ. അപ്പോൾ അനിയത്തി ഇതാക്കണ കൂടെ അടിച്ചൊക്കെ വാരിയിട്ട് അങ്ങനെ നടക്കുകയാണ്. ഞാനും എൻ്റെ പണി എടുത്തോണ്ട് നടക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, അമ്മ ലീവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മനെ കിട്ടൂല കേട്ടോ. ഒന്ന് എനിക്കിത്തിരി പരിപാടികളുണ്ട്, അതും കൂടി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അനിയത്തി ഞാനും അതങ്ങനെ പുക കളയാണ്ട് ആയിക്കോട്ടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ സ്വന്തം വീട്ടിൽ വന്നാൽ ഇങ്ങനെയാണല്ലോ, ഒരു പുകാളലാണല്ലേ. എന്താ ഇപ്പം എടുക്കണോ എടുക്കണ്ടേ വേണോ വേണ്ടേ വെച്ചിട്ടാണ് ഓരോരോ പണി എടുക്കൽ. പിന്നെ ഇതാ നമ്മൾ രണ്ടാളും മാത്രം ആയതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ എടുക്കും വേണം ഉച്ചക്കലെ പരിപാടിയൊക്കെ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ അമ്മ ഞങ്ങളെ പറ്റിച്ച് പോയി. ഇന്ന് ലീവ് എടുക്കാന്നൊക്കെ പറഞ്ഞതായിരുന്നു, പക്ഷേ ഹോട്ടലിൽ ആളില്ലാത്തതുകൊണ്ട് തന്നെ അമ്മക്ക് ഇതാക്കണം മുതലാളി വിളിച്ചിട്ട് ഇജ്ജ് വരണം ആളില്ല എന്നൊക്കെ പറഞ്ഞപ്പം അപ്പോൾ അങ്ങനെ പോയതാ കേട്ടോ. ഒരു സ്ഥലത്ത് പണിയെടുക്കുമ്പോൾ അവിടെ ആളില്ലെങ്കിൽ നമ്മൾ പോകൽ നിർബന്ധമാണല്ലോ. അപ്പോൾ അമ്മ അങ്ങനെ പോയതാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ലീവ് എടുക്കുക, നിങ്ങൾ പോണേൻ്റെ മുന്നേ ലീവൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സോൾവ് ആക്കിയിട്ട് പോയി. അപ്പോൾ അതാക്കണം അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ഞങ്ങൾക്കാട്ടോ. പിന്നെ ഇതാക്കണ മക്കളൊക്കെ ഉണ്ട് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ പാറി പറഞ്ഞ് നടക്കണ്. അപ്പോൾ ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ച് ചോറ് വെക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ പരിപാടി ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും മൊത്തത്തിൽ പറഞ്ഞാൽ ഭയങ്കര മടിയാണ് പണി എടുക്കാനായിട്ട്. അടുക്കള പണി എടുക്കാൻ ഏറെ മടിയാട്ടോ ഇവിടെ വന്നാൽ. അപ്പോൾ അതാക്കണ് ഞങ്ങൾ വേഗം ചോറിന് വെള്ളം വെച്ച് ഒരു പാത്രമൊക്കെ കഴുകാൻ അങ്ങനെ ഉണ്ട്, കുറച്ച് പാത്രം കഴുകാണ്ട് ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇതാക്കണ ചായക്കടി ചോദിക്കുകയാണെങ്കിൽ അത് അപ്പോൾ രാത്രി ഇതാക്കണ പുട്ടും പൊടിയും പഴവുമാണ് കൊണ്ടുവന്നത് കേട്ടോ. പക്ഷേ രാവിലെ ആയപ്പോൾ അത് പുട്ടും പൊടി കൊണ്ട് ഉപ്മാവാണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കണ്. അമ്മൻ്റെ എളുപ്പത്തിൽ അമ്മ അതാണ്ട് ഉണ്ടാക്കി പോയിക്കണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു ദേഷ്യം വന്നിക്കണ് കേട്ടോ. കാരണം നമുക്ക് പുട്ട് ഉണ്ടാക്കിയാൽ മതിയെന്നു. അപ്പോൾ അമ്മ അമ്മൻ്റെ ഒരു വേഗം എളുപ്പപ്പണി നോക്കിയാണ്ട് അതിനോട് പുട്ടും പൊടി കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കി പഴം അവിടെ ആക്കി വെച്ചാണ് അമ്മ പോയിന്ന് കേട്ടോ. പിന്നെ അമ്മനെ വിളിച്ചിട്ടും പറഞ്ഞു നിങ്ങൾ എന്തിനാണ് അത് ഉണ്ടാക്കി വെച്ചത്, ഞങ്ങൾ ഉണ്ടാക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മനോട് പിന്നെ.
ഏതായാലും മങ്ങൾ ഇതാക്കണ ഒരു കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിരുന്നാൽ എല്ലാവരും ഇങ്ങോട്ട് ചായ കുടിച്ചു. ഇനിയിപ്പോൾ വേഗം ചോറിനുള്ള വെള്ളം വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, ചായ കുടിച്ച പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം ഇങ്ങോട്ട് കഴുകട്ടെ കേട്ടോ. പെട്ടെന്ന് കഴുകാം. ഇവിടുത്തെ പരിപാടി പിന്നെ അങ്ങനെയാണ്, നമ്മൾ അവിടുത്തെ പോലെ ഒന്നല്ലല്ലോ, നിന്ന് പാത്രം കഴുകലൊന്നും നടക്കില്ല. അപ്പം നമ്മൾ ഇതാക്കണം ഇവിടെ ചാക്കൊക്കെ ഇട്ടിട്ടുണ്ട് പാത്രം കഴുകാനായിട്ട്. ഇവിടെ ഇരുന്നിട്ട് പാത്രം കഴുകണം. കുറേ ആയി ഇവിടെ വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ പാത്രം കഴുകലൊക്കെ നമുക്ക് ഉണ്ടാകുക. ഇരുന്ന് നിരങ്ങിയൊക്കെ പാത്രം കഴുകുക, പിന്നെ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കുക. കിണർ എന്ന് പറയുകയാണെങ്കിൽ ഇതാ ചെറിയൊരു കിണറാണ്, നല്ലോണം വെള്ളമുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് വലി വലിച്ചാൽ തന്നെ വെള്ളം നമ്മൾ കയ്യിലെത്തും. അങ്ങനെയാണ് നമ്മൾ പാട സൈഡായതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മളെ കിണറ്റിൽ നല്ല വെള്ളം തന്നെയാണ്. അപ്പം നമ്മൾക്ക് ആദ്യമൊന്നും കിണറും കാര്യങ്ങളൊന്നുമില്ല, കുറച്ചപ്പുറത്ത് പോയിട്ട് വെള്ളമൊക്കെ കൊണ്ടുവരണേന്ന്, കൊണ്ടുവന്നിങ്ങനെ നിറച്ചിങ്ങനെ വെക്കണേന്ന് കേട്ടോ. ഇപ്പം അങ്ങനത്തെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ആകപ്പാടെ ഇവിടെ രണ്ട് വീടുള്ളൂ, ഞങ്ങളെ വീടും അതേമാതിരി വല്യച്ഛൻ്റെ വീടുമാണുള്ളത്. അപ്പോൾ രണ്ട് വീട്ടിലും രണ്ട് കിണറുണ്ട് ഇപ്പം. അപ്പം വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അന്നും ഇല്ലേന്നും ഇപ്പോഴും ഇല്ല കേട്ടോ. അപ്പോൾ ഒന്നാമത് ഈ പാട സൈഡായതുകൊണ്ടാണ് എപ്പോഴും വെള്ളം കിട്ടുന്ന ഏരിയ ആണല്ലോ ഈ പാട സൈഡാകുമ്പം. കവുങ്ങ്, തെങ്ങ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊന്നും നമ്മളെ തൊടുവല്ല കേട്ടോ, എന്നാലിപ്പോൾ നമ്മളത് പോലെയാണ്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് പാത്രം കഴുകിയിടട്ടെ. ഓൾ ഇതാക്കണ അകടിച്ചു വാരലും തുടക്കലൊക്കെ ഇട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചു വാരണം കേട്ടോ. മക്കളിങ്ങനെ ആകപ്പാടെ ചൗ പൊടി ചവിട്ടിയിട്ട് അങ്ങോട്ട് കയറ്റണമല്ലേ. പിന്നെ നമ്മൾ അവിടുത്തെ പോലെ ഒന്നല്ലല്ലോ, വല്ലാതെ ആരും അങ്ങനെ കയറി ചാടി വരുമൊന്നുമില്ല. കാരണം ഇവിടെ വേറെ പെരകളൊന്നുമില്ല, നമുക്ക് രണ്ട് പെരകളുള്ളൂ. അതിൽ വലിയ കുട്ടികളുമില്ല. ഓല് ആ വല്യച്ഛൻ്റെ മക്കൾ വിരുന്ന് വരുമ്പോഴാണ് കുറേയൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ. മക്കൾക്ക് പിന്നെ അവിടുത്തെ ഒന്നും പോലെ കുറേ സ്ഥലമൊന്നുമില്ല കേട്ടോ കളിക്കാനായിട്ട്. തെങ്ങും അതേമാതിരി പാടം കവുങ്ങും ഒക്കെയാണ് കളിക്കാനുള്ളത്. അല്ലാതെ വേറെ വീടോ കുറേ തുണക്കാരോ കാര്യങ്ങളും ഒന്നും ഇവിടെ വന്നാലും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ ഈ ഒരു വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ ഇതാകണ തെങ്ങിൽ കയറി ഇരിക്കുക, കവുങ്ങിൻ്റെ പാടത്ത് പോയിരിക്കുക, ഇതൊക്കെയാണ് നടക്കുകയുള്ളൂ. അല്ലാതെ കുറേ വീടും വീട്ടുകാരും പിന്നെ തുണക്കാരും ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടും തന്നെ മക്കൾക്ക് ഇവിടെ വരാൻ വല്ലാത്തൊരു മടിയാണ് കേട്ടോ. കുറേ ആൾക്കാരില്ലാത്തതുകൊണ്ടും തുണക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടും മക്കൾക്ക് വരാൻ കുറച്ച് മടിയാണ്. പിടിച്ചലിച്ചൊക്കെ കൊണ്ടുവരണം. അപ്പോൾ അതൊക്കെയാണ്. ഏതായാലും നമ്മളെ വീട്ടിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിന്നു എന്നുള്ളൊരു സമാധാനം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയില്ലേ, അതൊക്കെ കഴിഞ്ഞിപ്പോൾ വിഷുവും കഴിഞ്ഞൂലേ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കണേന് മുന്നേ രണ്ട് ദിവസമെങ്കിലും വന്ന് നിൽക്കണം എന്നുള്ളൊരു പൂതിയുണ്ട്. ഏതായാലും നോക്കട്ടെ. അപ്പോൾ ഞാൻ വേഗം എൻ്റെ പണി എടുക്കാൻ നിൽക്കട്ടെ കേട്ടോ. ഓരോരുത്തരും ഇങ്ങനെ പണി എടുത്ത് കഴിഞ്ഞാൽ വേഗം തീരുമല്ലോ അല്ലേ. മൊത്തത്തിൽ അല്ലെങ്കിൽ തന്നെ ഒരു മടിയാണ് ഇവിടെ വന്നാൽ പണിയെടുക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ വേഗം പാത്രം കഴുകിയിടട്ടെ. രാത്രിയത്തെ പാത്രം കഴുകിയിട്ടില്ലേന്ന്, രാവിലെ ചായ കുടിച്ച പാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പാത്രം ഉണ്ട് കഴുകാനായിട്ട്. പിന്നെ അവിടുത്തെ പോലെ ഒന്നുമല്ല കേട്ടോ, രാവിലെ നീച്ചിട്ടില്ല കുളിയും തേവാരം ഉണ്ടാവില്ല കേട്ടോ. കുളി കുളിക്കണമെങ്കിൽ ഇതാക്കണ ഉച്ച കഴിയും കേട്ടോ. ഉച്ച കഴിയുമ്പോഴാണ് ഉച്ചക്കത്തെ ചോറ് തിന്നാൽ പള്ളേക്കാൻ ആകാനാകുമ്പോഴാണ് കേട്ടോ ഇവിടുത്തെ കുളി തീരുള്ളൂ. ഒന്നാമത് ഇതാക്കണ വെള്ളം മുക്കിയിട്ട് കുളിക്കണം, അതൊക്കെ ഭയങ്കര നയിപ്പില്ല കാര്യമാണ്.
ഒരു ഉച്ചയാകും കേട്ടോ. എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടാക്കം പോലെ തിരുമ്പലും കുളിയൊക്കെ നടത്തിയിട്ട് പിന്നെ ചോറൊക്കെ തിന്നിട്ട് പിന്നെ ഒരു കടത്താണ് കിടക്കും. അതാണ് ഇപ്പോൾ സ്ഥിരം വന്നാലുള്ള പരിപാടി ഇതാണ്. ഇവിടെ വന്നാലും ഇങ്ങനെയാണ്, വേറെ ആരും ഇല്ലല്ലോ. ഇത് അപ്പം നമ്മളെ വരെയല്ലേ, എന്ത് ചെയ്താലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ആരും വരാനുമില്ല പോകാനുമില്ല. അപ്പം അങ്ങനെയാണ് ഓരോരോ കാട്ടിക്കൂട്ടലാണ് ട്ടോ ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് രണ്ടാക്കും തന്നെ. അപ്പോൾ പാത്രമൊക്കെ കഴുകി ഇതാക്കണു, ഓളെ കയ്യിൽ കൊടുക്കുക, ഓളത് അട്ടിയാക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പം ഇങ്ങനെയാണ്, ചിലപ്പോഴൊക്കെ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് പണിയെടുക്കും, ചിലപ്പം മടിയാണേനും.
ഇവിടെ പെരും പണിയാണ് ഗൈസ്.
അപ്പം അനിയത്തിൻ്റെ ആ പറച്ചിൽ തന്നെ കേട്ടില്ല നിങ്ങൾ, പെരും പണിയാണ് ഗൈസ് എന്നല്ല, വല്ലാത്തൊരു പണിയാണ് കേട്ടോ. എവിടെ വലിയ പണികളൊന്നുമില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും എടുക്കാൻ എടുത്താൽ തീരുന്ന പണികൾ തന്നെ ഉള്ളൂ കേട്ടോ അവിടെ. അങ്ങനെ ഇതാക്കണ ഓളാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഓളവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ പാത്രം കഴുകി ആകപ്പാടെ ചളിയായിരുന്നു കേട്ടോ മേൽക്കൂടെയൊക്കെ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കുളിച്ചു. അപ്പോൾ മാക്സി ഞാനിത് എൻ്റെ ഒരു മാക്സി വന്നു, അത് രാത്രി ഇട്ട് കഴിഞ്ഞേരെ വന്നപ്പോൾ തന്നെ ഇട്ട് കഴിഞ്ഞേരെ ചളിയായിരുന്നു. അപ്പോൾ വേഗം ഞാൻ അമ്മൻ്റെ മാക്സി എടുത്തിട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പണി ആർക്കെങ്കിലും ഉണ്ടോ? അതാ നമ്മളെ സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മൻ്റെ അങ്ങനെ അത് ആരുടെയെങ്കിലും വലിച്ചിടുന്ന പരിപാടി ഉണ്ട്. ഞാൻ ഏറെക്കുറേ അങ്ങനെയാണ് കേട്ടോ ഇടുക. മൊത്തത്തിൽ ഞാനിതങ്ങനെ ഒന്നോ രണ്ടോ മാക്സിയും കൊണ്ടാണ് പോകുള്ളൂ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുളിച്ചിട്ട് മാറ്റാനായിട്ട് അമ്മൻ്റെ ഡ്രസ്സ് ഇടും, അല്ലെങ്കിൽ രാവിലെ എങ്ങനെയായാലും അമ്മൻ്റെ ഡ്രസ്സ് ഇടാതെ പോകില്ല കേട്ടോ. ഞാനും അനിയത്തി അങ്ങനെ തന്നെയാണ്. കൊണ്ടുവന്നാലും അമ്മൻ്റെ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ, അമ്മൻ്റെ മാക്സി ഇട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പോരാ പോരാത്തതിന് എൻ്റെ കൈയൊക്കെ നല്ല ടൈറ്റാണ് കേട്ടോ. അമ്മ എൻ്റെ കൈ കുറച്ച് തടിയൊക്കെ ഉള്ളതല്ലേ, അമ്മയാണെങ്കിൽ ഇപ്പോൾ ആകപ്പാടെ മെലിഞ്ഞ് ഒട്ടിയും ചെയ്തേക്കണ്. അപ്പോൾ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ മെലിഞ്ഞേ ചോദിക്കുമ്പോൾ അമ്മ ഒരൊറ്റ വർത്താനമാണ്, ഞാൻ അത്ര വയസ്സായില്ല, ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുള്ളൂ. അതൊക്കെയാണ് അമ്മൻ്റെ വർത്താനമുള്ളത്. അപ്പം ഞാൻ വേഗം ചോറിന് അരിയിട്ടാണ്ട് വേഗം വണ്ടി വന്നിട്ടൊന്ന് അടിച്ചു വാരട്ടേന്ന് വിചാരിച്ചിട്ടോ. അകപ്പാടെ മക്കൾ പെരത്തിയാണ്ടിട്ടിട്ട് എപ്പോഴും എപ്പോഴും ഒന്ന് അടിച്ചു വാരിയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ആകെ അങ്ങോട്ട് കേടൊരു മണ്ണും പൊടിയും ഒക്കെപ്പാടെ അങ്ങോട്ട് ആയി തുടങ്ങിയാണ്. അപ്പോൾ ഓലെ കാട്ടി വിട്ടിട്ട് ഒന്ന് അകടിച്ചു വാരട്ടേന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ അങ്ങോട്ട് കയറി മറിയും, ഇങ്ങോട്ട് ഇറങ്ങിപ്പോവും. അങ്ങനെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എത്ര പറഞ്ഞാലും കേൾക്കൂല ഓല്. പിന്നെ ഞമ്മക്കെങ്ങനെ പണി തരാമെന്ന് ആലോചിച്ച് നടക്കുക ഓരോരുത്തരും. അപ്പം അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ ഇതാക്കണം ഇവിടെ കടന്നിക്കണം കേട്ടോ. ഇവിടെ എത്തിയാൽ പിന്നെ ക്ഷീണം കുറച്ച് കൂടുതലാവും. അപ്പോൾ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചിട്ട് തരാം ഞാൻ ഇവിടെ കടന്ന് കടന്നപ്പോൾ ഇതാക്കണ അനിയത്തി മക്കളും കൂടി മുട്ട പൊരിച്ച് തിന്നണ പരിപാടിയാട്ടോ. ഒരു മൂന്നാല് മുട്ട അമ്മ അവിടെ കൊണ്ടുവന്ന് ചെന്ന് ഉച്ചക്ക് പൊരിച്ചോണ്ട് എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഓൽക്ക് നേരെ ഉച്ചയാകാനുള്ള നേരല്ലേന്ന് ഓല് നേരത്തെ കാലത്ത് ഉള്ളിയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് പൊരിച്ച് ഓല് ഇതാക്കണ തിന്നാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ പാത്രം കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ച് പാത്രം കഴുകാനുള്ള മടി കൊണ്ട് ഇതാക്കണ ഓല് ഇലയൊക്കെ എടുത്ത് വന്ന് അതിലാണ് ഇട്ട് കൊടുക്കണ അനിയത്തി. അപ്പോൾ ഓക്ക് ലോകമടിയാട്ടോ പാത്രം കഴുകാം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊരു എളുപ്പപ്പണി ഇന്ന് കഞ്ഞി മമ്പയറിൻ്റെ ഉപ്പേരി അതേമാതിരി നമുക്ക് മാങ്ങയും തേങ്ങയിട്ടൊരു ചമ്മന്തി അരച്ചാൽ ഉഷാറാകുമല്ലോ എന്ന് വിചാരിച്ച് കഞ്ഞി ഇതാക്കണ അടുപ്പത്തിട്ടിക്കണ് കേട്ടോ.
ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് നിന്നേന്ന്. അതിലാണ് കഞ്ഞിപ്പരിപാടി കണ്ട്. അങ്ങനെ ഇതാക്കണു കഞ്ഞി. നമുക്കിന്ന് ഉച്ചക്ക് കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞിയും മമ്പയറിൻ്റെ ഉപ്പേരിയും അതേമാതിരി തന്നെ മാങ്ങയും തേങ്ങയും ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മടിച്ചികൾ ഇതാക്കണ ഇതല്ല ഇതിൻ്റെ അപ്പുറം കാട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾക്കിത് കഞ്ഞിയാണ് കുടിക്കുക. ഉച്ചക്കൽ കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നല്ല ചൂടും കാര്യങ്ങളല്ലേ, അപ്പോൾ കഞ്ഞി നല്ല ഉഷാറാണല്ലോ. അപ്പോൾ അതല്ല എല്ലാവരും കുളിയും തേവാരൊക്കെ കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് ഇതാക്കണ അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഞങ്ങളെ കഞ്ഞികുടി അങ്ങോട്ട് പുറപ്പെടിച്ച് കേട്ടോ. വെളുപ്പായിരുന്നു പരിപാടി. അപ്പോൾ കഞ്ഞിയായപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര പൈപ്പായിപ്പോയി. അപ്പോൾ എല്ലാവർക്കും കഞ്ഞിയൊക്കെ വിളമ്പി കൊടുത്ത് ഒരു കുണ്ടൻ പാത്രത്തിൽ കഞ്ഞിയും അതിൽ പിന്നെ സ്പൂൺ കൂടുതലില്ലാത്തതുകൊണ്ടും തന്നെ പ്ലാവിൻ്റെ ഇല കുത്തിയിട്ട് കുമ്പിളാക്കിയേക്കാം കേട്ടോ, സ്പൂണാക്കിയേക്കാണ്.
കുട്ടികൾക്ക് അതൊക്കെ നല്ല സന്തോഷമായിട്ട് ഈ പ്ലാവില കുത്തിയിട്ട് അങ്ങനെ കഞ്ഞി കുടിക്കുക, ചമ്മന്തിയും കഞ്ഞിയൊക്കെ കുടിക്കുക എന്നൊക്കെ പറയുന്നത് നല്ല സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാളും കഴിച്ചില്ലായി എന്ന് പറഞ്ഞാൽ പോരെ. ഉച്ചക്കലെ പരിപാടി ഏതായാലും അങ്ങനെ തള്ളിയിട്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ കഞ്ഞികുടി കഴിഞ്ഞിട്ട് പെരൻ്റെ ഉള്ളിൽ ഇരിക്കാനാവില്ല. ഞങ്ങളിതാ മക്കളെയും കുട്ടികളെയൊക്കെ കൂട്ടിയിതാ ഈ പറമ്പ് കണ്ടു വന്നിരിക്കണം കേട്ടോ. ഇവിടെയാണെങ്കിൽ പെരും കാറ്റേക്കാരം, നല്ല കാറ്റുണ്ട്. അകത്താണെങ്കിൽ നമ്മളെ പെരൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും നടക്കാനും കിടക്കാനും പറ്റൂല, പെരും ചൂടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നേക്കാം കേട്ടോ. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. കുറച്ച് വെള്ളം കൊണ്ടാണ് ഇവിടെ വന്നിരുന്നാണ്ടല്ലോ. ഒരു മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോഴാണ് അമ്മ വരാൻ നേരത്താണ് ഇവിടെ നീച്ച് പോവുള്ളൂ. പിന്നെ മക്കൾ ഇതാകണ ഈ പറമ്പ് കൂടെയൊക്കെ അങ്ങോട്ട് തൊട്ടും തോണ്ടിയൊക്കെ കണ്ട് കളിക്കലാണ് കേട്ടോ. അതിനാണൊരു പാത്രം വെള്ളം കൊണ്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളം കുടിക്കാൻ ദാഹിക്കുമ്പോൾ അങ്ങോട്ട് മണ്ടണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ കൊണ്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും ഫോണിലൊക്കെ തോണ്ടി ഇരിക്കുകയാണ് കേട്ടോ. പണ്ടത്തെ മാതിരിയൊന്നുമല്ല, ഓടിച്ചാടി കളിക്കാനൊന്നും മക്കളെ കൊണ്ടും ആവില്ല, നമ്മളെ കൊണ്ടും ആവില്ല അല്ലേ. പാട പണ്ട് ഇതാ ഇവിടെയൊക്കെ ആകെ നെല്ലായിരുന്നു കേട്ടോ. ട്രാക്ടറൊക്കെ പൂട്ടണ നല്ല സാറ് നെല്ലായിരുന്നു. അപ്പം നമ്മളിതാക്കണ അവിടെ ഓടിച്ചാടി നടന്ന് ട്രാക്ടറിൻ്റെ പിന്നാലെ പോയി പരൽമീനിനെ പിടിച്ച് ഞണ്ടിനെ പിടിച്ചു. അങ്ങനത്തെ ഒക്കെ ഒരു കാലം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോഴത്തെ മക്കൾക്ക് ഇതാ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇതാ പഴഞ്ചൊല്ലാണ് എന്നാണ് പറയലേ കാരണം. അപ്പോൾ കൂടുതലായിട്ട് അങ്ങോട്ട് പറയാതൊക്കെ കാരണം നല്ലത്.
അപ്പോൾ നമ്മളെ കുട്ടിക്കാലം എന്നൊക്കെ പറയണത് ആകെ അതേന്നു, പാടവും പറമ്പും അല്ലാതെ വേറെ ഇപ്പോഴത്തെ പോലത്തെ ഫോണും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ലല്ലോ. പാടവും പറമ്പും മീനിനെ പിടിക്കുക, ഞണ്ടിനെ പിടിക്കുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് പരിപാടി. പാടത്തായതുകൊണ്ട് തന്നെ ഇതല്ലാതെ വേറൊരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക് വേറെ ഇല്ലേനേനും.
ഹലോ ഗൈസ്, ഞാൻ എഡിറ്റിംഗ് ഇല്ല, എഡിറ്റിങ്ങിന് നമുക്ക് എഡിറ്റിങ് ഇവിടെ വെച്ചാൽ നടക്കുള്ളൂ കേട്ടോ. ഇവിടെ ഇരിക്കാം കേട്ടോ.
അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് വീട്ടിൽ കയറിയതാട്ടോ. ഓല അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. ഞാനൊന്ന് എഡിറ്റ് ചെയ്തിട്ടേ വിചാരിച്ചാണ്ട് തൊടുവിൽ വന്നതാണ്. അങ്ങനെ അതൊരു പാള ഇതാക്കണ മുറിച്ചാണ്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഒന്ന് എഡിറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പം നമ്മളെ വീട് അതാക്കണ അവിടെയാണ് കാണുന്നത്. കുറച്ച് ദൂരം വരണം, അല്ലെങ്കിൽ അവിടെ ഭയങ്കര പാട്ട് കൂത്ത് ചെറിയ കളിയൊക്കെയാണ്. അപ്പോൾ ആ എഡിറ്റിങ്ങിന് ഭയങ്കര ഒരു സൗകര്യം കാര്യങ്ങളൊന്നും അവിടെ ഇല്ലാനും. അങ്ങനെ ഇതാക്കണം. അതും കഴിഞ്ഞ് പിന്നെ അപ്ലോഡാക്കി കഴിഞ്ഞേരതാണ് ഞാൻ വേഗം ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പം പിന്നെ അമ്മയൊക്കെ വന്നു, വന്നിട്ട് ഇതാ ചായയൊക്കെ കുടിച്ചിട്ട് ഓരോരോ പണിയിലാണ്. പിന്നെ അമ്മക്ക് ഇതാണ് കയ്യിലും കയ്യിലും ഒഴിവുണ്ടാവില്ല കേട്ടോ, ഭയങ്കര പണി കാരണം ഒരു എനിക്ക് തോന്നണം അതിനിതൊക്കെ വെറുതെ ഇരിക്കുമ്പോത്തിന് ദേഷ്യം വരാൻ തോന്നണം കേട്ടോ. അതിന് വെറുതെ ഇരിക്കണ പരിപാടി തന്നെയല്ല. ഇപ്പോൾ ഹോട്ടലിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഇപ്പം ഇവിടെ ഭയങ്കര പണിയാണ് നടക്കണത്. ചോറ് ഊറ്റാനുള്ള പരിപാടിയാണ്. അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം ചോറ് ഊറ്റാനുള്ള പരിപാടിയാണ് മുപ്പത്തിട്ടോ. ഓരോ പണിയാണ് മുപ്പത്തിയേക്ക്. ഓരോരുത്തരങ്ങനെ അവിടെ ഭയങ്കര കുളി നടത്തുന്നുണ്ട്. അപ്പം അന്തിക്കൊക്കില്ല ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. ഇതാക്കണ ഇങ്ങനെ ഓരോ കയ്യിലും കാലിനും ഒഴിവില്ലാതെ എടുത്തോണ്ട് എടുത്തോണ്ട് അങ്ങനെ നിൽക്കും കേട്ടോ. ഇയാൾ മൂപ്പത്തിയാർക്ക് അങ്ങനെയാണ്. അപ്പം അത് ആദ്യമേ അങ്ങനെയാണ് കേട്ടോ. എപ്പോഴും അങ്ങനത്തെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെയാണ്. ഓരോരോ പണി എടുത്തോണ്ടാണ്. അതിന് വെറുതെ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇടങ്ങേറാന്ന് തോന്നുന്നു. ഞാനൊക്കെ കുറച്ച് നേരം പണിയെടുത്താൽ ഒരു മൂന്നാല് മണിക്കൂർ ഇതാക്കണ വെറുതെ ഉത്തിർക്കും കേട്ടോ. അതാണ് ഞങ്ങളൊക്കെ ഒരു പഠിപ്പ്. പക്ഷെ അമ്മ അമ്മേൻ്റെ ആ ഒരു ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്കിത് വിശ്രമമാണ് കൂടുതൽ. അമ്മക്കാണ് പെരും പണിയാണ്. രാവിലെ തൊട്ട് ഒരു ആറ് ആറര ആകുമ്പോഴത്തേനും ഹോട്ടലിലേക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു നാല് നാലര ആകുമ്പോഴാണ് തിരിച്ച് ഹോട്ടലിൽ നിന്ന് വരുള്ളൂ. ഹോട്ടൽ ഇതാക്കണ തൊട്ടടുത്ത് തന്നെ, നമ്മളെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് ഹോട്ടലുള്ളത്. അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പോയി വരാനൊക്കെ ഉള്ള ദൂരം തന്നെയുള്ളൂ. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഹോട്ടൽ പണി പറഞ്ഞാൽ ഭയങ്കര നയിപ്പില്ല പണിയാണ്. തീയിൻ്റെ ആ ഒരു ചൂടും വെയിലിൻ്റെ ആ ചൂടും ഒക്കെ പാടെയായിട്ടാണ് കേട്ടോ. അമ്മക്ക് ഹോട്ടലിൽ ഇതാക്കണ പച്ചക്കറി വിഭവങ്ങളുണ്ടല്ലോ, നമ്മളെ സദ്യ കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടിയാണ്. പിന്നെ പാത്രം കഴുകണ പരിപാടിയൊക്കെയാണ് കേട്ടോ. ക്ലീൻ ചെയ്യണ പരിപാടിയൊക്കെയാണ് അമ്മക്കുള്ളത്. അപ്പോൾ അമ്മ ഇന്നോ ഇന്നലെയോ അല്ല അമ്മ ഹോട്ടലിലേക്ക് പോകൽ തുടങ്ങിയത്. അനിയത്തിക്ക് ഇതാ ഒന്നോ രണ്ടോ വയസ്സുള്ളപ്പം പോകൽ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കൊല്ലം കുറച്ചൊന്നും അല്ല ആയിട്ടുള്ളത്. അപ്പം ഇതാകണം അങ്ങനെയാണ് അമ്മേൻ്റെ ഒരു ഇത്. പിന്നെ അത് കഴിഞ്ഞേരം പിന്നെ അച്ഛനൊക്കെ മരിച്ചേരം പിന്നെ അമ്മ തന്നെയല്ലേ ഉള്ളേന്ന് നമ്മളെ നോക്കാനും. പിന്നെ അനിയത്തിൻ്റെ കല്യാണം കഴിഞ്ഞതൊക്കെ അച്ഛൻ മരിച്ചു കഴിഞ്ഞേരെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാകണ ഒറ്റയാൾ തടി, ഒറ്റയാൾ ധീരവനിത അങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാൻ കഴിയട്ടെ. എനിക്ക് ഏറ്റവും വലിയത് ഞാൻ കണ്ടിട്ടുള്ളത് ഏറ്റവും വലിയൊരു ക്ഷമയുള്ള ആളെന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ കാരണം അവനവൻ്റെ അമ്മ ഭയങ്കര വലുതും കാരണം കുറേ കുറേ പറയാനുണ്ടാവൂലേ. അപ്പോൾ അച്ഛനും അമ്മയും എന്ന് പറയണത് ഭയങ്കരമാണ് കേട്ടോ. അത് ഒക്കെ ഓരോരുത്തർ നമ്മളെ കണ്ണിന്ന് മുന്നിൽ നിന്ന് പോകുമ്പോഴാണ് ഓലൊക്കെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ വില മനസ്സിലാണെങ്കിൽ ഇതപ്പം തന്നെ അങ്ങോട്ട് തുടങ്ങിക്കോളിട്ടോ. നിങ്ങൾ ഇതാണ് തെറ്റിപ്പൊടിച്ച് മുണ്ടാതൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇതാക്കണ്. അപ്പം മുണ്ടൊക്കെ ചെയ്യുക, ഓലൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചൊക്കെ അങ്ങനെ പോകുക കേട്ടോ. അതേക്കരം നമുക്കും തന്നെ മക്കൾക്ക് കൊടുക്കാനുള്ള ഒരു ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. എന്നാലാണ് നമ്മളെ മക്കൾ നോക്കുള്ളൂ എന്ന് പറയണില്ല. ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. നമ്മളെ മാതിരിക്കൊന്നും അല്ലേ കാരണം ചിലപ്പോൾ നമ്മളെ മക്കളൊന്നും നമ്മളെ നോക്കുമോ ഇല്ലേന്നൊന്നും അതൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ് ഉള്ളത്. പിന്നെ ഇതാകണ ഓലൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഭൂമിയിൽ ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പം അത്രയും കഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മളെ വളർത്തിയത്. അപ്പോൾ ഓൽക്ക് കുറച്ചെങ്കിലും ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളെ കഴിയണത് ഒരു സന്തോഷം കിട്ടുകയാണെങ്കിൽ ഓൽക്ക് ഏത് വിധേന അത് നേടിക്കൊടുക്കുക എന്നുള്ളത് നമ്മളൊരു എന്താ കടമയാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ കടമകളായിട്ടാണ് പടച്ചോൻ അങ്ങോട്ട് വിട്ടിട്ടുള്ളത് കേട്ടോ.
പിന്നെ അതാ കുറേ വാരി കോരി പൈസകൾ കൊണ്ടുപോയി കൊടുത്തിട്ട് അങ്ങനെ ഒരു സന്തോഷിപ്പിക്കലല്ല കേട്ടോ വേണ്ടിയത്. നമ്മൾ ഇതാക്കണ ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് ഇരുന്ന് ഉഷാറായിട്ടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് ഓലെ സങ്കടങ്ങൾ കേൾക്കാൻ ആരും ഇല്ലെങ്കിൽ ഇതാ നമ്മളുണ്ടല്ലോ എന്നില്ല ഒരു ഒത്തുപിടിക്കലുണ്ടല്ലോ, ചേർത്ത് പിടിക്കലൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ കുറച്ച് ഇതാക്കണം. അമ്മ അമ്മമാരെയും അച്ഛന്മാരെയും ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ പിടിച്ചാൽ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ, ഒരു സന്തോഷമാണ് നമുക്ക് തന്നെ കിട്ടും. അതൊക്കെ കണ്ട് മക്കൾ പഠിക്കുമ്പോൾ പോലും അങ്ങനെ പെരുമാറും എന്നുള്ള ഒരു ചിന്തയും കൂടി നമുക്ക് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. എനിക്ക് അതൊക്കെ ഞാൻ കുറേ കൂടുതലായിട്ട് ഇങ്ങനെ പറയാനുണ്ടാവും. അമ്മേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേ കുറേ പറയാനുണ്ടാവും കേട്ടോ. ഒരു വീഡിയോ നമ്മളൊന്നും നമ്മളത് തീരൂല. അങ്ങനെ ഇതാക്കണ രാത്രി പരിപാടി അറിയുന്നത് പടക്കം പൊട്ടിക്കലാണ്. വിഷു ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. വിഷുവിൻ്റെ ഒരു മൂന്നാല് ദിവസം മൂന്നും നാലും ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടി ഉള്ളത്. അങ്ങനെ ഇതാക്കണം പൂത്തിരി കത്തിക്കലും അമിട്ട് പൊട്ടിക്കലും പടക്കം പൊട്ടിക്കലായിട്ട് ഓരോരോ പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ പോകാനുള്ള പരിപാടി. നമ്മളെ മൂപ്പര് ഇതാക്കണ മുറ്റത്ത് വർത്താനം പറഞ്ഞിരിക്കണ കേട്ടോ. ഏഴ് ഏഴര എട്ട് മണിയായപ്പോൾ ഇതിന് മൂപ്പര് എന്നെ കൊണ്ടാകാൻ വന്നിക്കണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു നേരത്താണ് ഞങ്ങൾ അടുത്ത് കയറി വന്നത്. പിറ്റേന്ന് ഈ ഒരു നേരമായപ്പോൾ ഇതിന് ഞാൻ തിരിച്ച് പോവുകയാണ്. അങ്ങനെ ഇതാക്കണ ഞങ്ങളുടെ കുട്ടി നമുക്ക് ബ്രോസ്റ്റൊക്കെ വാങ്ങിക്കൊടുന്നു കേട്ടോ. ഞങ്ങളേതായാലും പോകല്ലേ എന്നും പറഞ്ഞിട്ട് ബ്രോസ്റ്റൊക്കെ വാങ്ങിക്കൊടുന്നു. ഓൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞങ്ങളുടെ രണ്ട് കുട്ടികളും ഉണ്ട് ഇവിടെ. അപ്പോൾ ഓനാണ് ബ്രോസ്റ്റ് വാങ്ങിക്കൊണ്ടിരുന്നത്. അച്ചു ആണ് കേട്ടോ, ഓനാണ് അച്ചു. അപ്പോൾ ഞങ്ങളുടെ വലിയ കുട്ടിയാണ്, രണ്ടാമത്തെ കുട്ടി അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കില്ല ഇതൊക്കെ എടുത്തിട്ട് ഞാൻ പോകാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്നാമത് ഇതാക്കണ പോകാനുള്ള കാരണം ഇത്ര പെട്ടെന്ന് ഒരു ദിവസം നിന്നാണ്ട് പോകാനുള്ള കാരണം എന്താ വെച്ചാൽ മൂപ്പർക്ക് പണിയുള്ളതല്ലേ. അപ്പോൾ ഇതാക്കണ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ ചോറും കാര്യങ്ങളും ഒക്കെ ഒക്കെ ഒരു സുയിപ്പാണല്ലോ അല്ലേ. ഇപ്പോഴത്തെ പണി അറിയുന്നത് ഭയങ്കര മല്ലിക്കെട്ടിലൊരു പണിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കാനുള്ളൊരു നിർവാഹമില്ല. ഞാൻ ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കണേന് മുന്നേ ഉറപ്പായിട്ടും നാല് ദിവസം നിൽക്കാൻ വരാമെന്നുള്ളൊരു ഉറപ്പോട് കൂടി ഞാനുണ്ട് പോന്നിക്കണ് കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞാറ്റി ഉണ്ണിമോളവിടെ നിന്നിക്കണ്. ഓല് ഇതാക്കണ അനിയത്തീൻ്റെ ഒപ്പം തിരിച്ച് വരുള്ളൂ കേട്ടോ. ഓല് ശനിയാഴ്ച എങ്ങാനാ വരുള്ളൂ.